Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിലിങ്ങനെ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? What is their current feelings? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? What is their current feelings? What is their intention? Yeah, sure. ഇവിടെ പ്രൊജക്ഷൻ എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ എന്ത് വിചാരമാണോ ഒരു സ്ക്രീനിൽ എന്ന പോലെ അവർക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ തിരിച്ചുമാവാം, അവരുടെ മനസ്സിൽ എന്താണോ അത് നിങ്ങൾക്കും മനസ്സിലാവും. ഒരു ടെലിപ്പതി പോലെ തന്നെ അവരുടെ മനസ്സിൽ എന്താണോ അത് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്. ഒരു പക്ഷേ നിങ്ങളുള്ളത് ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കാം. ഇവിടെ കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പോൾ ഒരു അവബോധം അവർക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷനിലുള്ള ആൾക്കാരാണ്, twin flame journey, soulmate connection അങ്ങനെയാണ് എന്നതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും അവർക്കൊരു ബോധ്യം വന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു അവബോധം, അതാണ് കൂടുതൽ നന്നാവുക. ഒരവബോധം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മൈസർ എന്ന് പറയുന്ന ഒരു കാർഡ് യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം ഉണ്ടായിരുന്നു, പക്ഷെ അവരത് കാണിച്ചിട്ടില്ല. അതാണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഒരുപാട് സ്നേഹം അവർക്കുണ്ടായിരുന്നു, പക്ഷെ അവരത് നിങ്ങളോട് പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ്.
അവരത് ഹൈഡ് ചെയ്ത് വെച്ചു. നിങ്ങളുടെ അടുത്ത് ഇഷ്ടമാണെന്നുള്ള കാര്യം മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കാം ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അവരുടെ കൂടെ വേറൊരു പാർട്ട്ണർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, പാരൻസ് ഒക്കെ ഉള്ളതായിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ the isolation എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ ഇപ്പോൾ അവർ നിങ്ങളെ ഓർത്ത് കരയുന്നു എന്നുള്ളതാണ്. അവർക്കൊരുപാട് സങ്കടമുണ്ട്, പക്ഷേ അവരുടെ സിറ്റുവേഷൻ അവർക്ക് അനങ്ങാൻ കൂടി പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മറ്റൊരാൾ കാരണം കൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത് എന്ന് വ്യക്തത തരുന്നുണ്ട് സ്ട്രെസ് എന്ന് പറയുന്നൊരു കാർഡ്. ഇവിടെ ഒരു വ്യക്തി മറ്റൊരാളെ കൊണ്ട് അയാൾക്കിഷ്ടമുള്ളതുപോലെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. അങ്ങോട്ട് പോ എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് ചാടെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ചാടുന്നു. ശരിക്കും അവിടെ മറ്റൊരാളുടെ കൺട്രോളിലാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയാൻ പറ്റും. അവർക്കവിടെ ഒരു ഡിസിഷനും ഇല്ല, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു വ്യക്തിത്വമില്ല. മറ്റൊരാൾ പറയുന്നത് പോലെ ഇവർ ചെയ്യണം. അപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റുകയുമില്ല. അതുപോലെ തന്നെ അവർക്ക് എന്താണോ അവരുടെ ഉള്ളിലുള്ളത് അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനും പറ്റുന്നില്ല. ചിലപ്പോൾ വേറെന്തെങ്കിലും കാര്യങ്ങൾ കൂടി ഇവിടെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പാരൻസ് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാരൻസിനെ ഈ ഒരു വ്യക്തി ഭയപ്പെടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഒരു എക്സ് ഉണ്ടായിരിക്കാം, അവരെ ഈ ഒരു വ്യക്തി ഭയപ്പെടുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത ബന്ധങ്ങളുണ്ടായിരിക്കാം. ഇവിടെ അതിനെ സാധൂകരിക്കുന്ന ഒരു കാർഡ് തന്നെയാണ് നെക്സ്റ്റ് കിട്ടിയിരിക്കുന്നത്, സെവൻ ഓഫ് കപ്സ്. അവർക്ക് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്, അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കത് അറിയാമായിരിക്കാം. ഓപ്ഷൻ എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി വളരെയധികം അഡിക്ഷൻസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ the wheel of Fortune എന്ന് പറയുമ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തിരിച്ചു വരണം തിരിച്ചു വരണമെന്ന് ത്വരയുള്ളൊരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളിലേക്ക് തിരികെ എത്തും, ഒരിക്കലും ഇത് എൻഡായി പോകുന്ന റിലേഷൻഷിപ്പ് അല്ല എന്നൊരു സൂചന കൂടി നമുക്ക് ഡിവൈൻ തരുന്നുണ്ട്. ഒരുപക്ഷേ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്. കാരണം സ്റ്റെബിലിറ്റിയോടുകൂടി റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് സാധിക്കില്ല. ചിലപ്പോൾ വാച്ച് ചെയ്യുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടായിരിക്കാം. സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഫാമിലിയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ടെൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു റീയൂണിയൻ അവർക്ക് ഫാമിലിയുമായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നു. വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കും റീസണേറ്റ് ആണ്. ഇവിടെ അവർ നിങ്ങൾ തമ്മിലൊരു കമ്മിറ്റ്മെൻറ്റ് വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കൂടിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, സന്തോഷം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഇവർ ഒരുപാട് നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ സെപ്പറേറ്റായി പോയിട്ടുണ്ടാവും റിലേഷൻഷിപ്പ്, അകന്ന് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ഇവർ അവരുടെ മനസ്സിൽ പഴയ കാലത്തെ ഓർമ്മകളുണ്ട്, ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. അതാണ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഉണ്ട് എന്നറിഞ്ഞിട്ടും വളരെ ദുഃഖത്തോടു കൂടി അവർ വേറൊരു ഫ്യൂച്ചറിലേക്ക് പോയിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അവരുടെ മുന്നിലുണ്ടായിരിക്കാം. ആ ഒരു വ്യക്തിയിലേക്ക് ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം വേണ്ട എന്ന് വെച്ചാണ് ആ ഒരു വ്യക്തി പോയിട്ടുള്ളത്. യെസ്, പക്ഷേ ഇപ്പോൾ ഒരു വിസ്ഡം ഉണ്ടായിരിക്കുന്നു, ഇപ്പോൾ ഒരു അവബോധം ഉണ്ടായിട്ട് അവർ ഇമോഷണലായിട്ട് ഞാൻ ചിന്തിച്ചാൽ ശരിയാവില്ല, എൻ്റെ ജീവിതം എന്താണോ എനിക്കെന്താണോ നല്ലത് അങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാനും നിങ്ങളോട് സംസാരിക്കാനും അവർ അതിയായി ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളോടിപ്പോൾ പ്രണയം പറയാനായിട്ട് അവർ നിങ്ങളെ കാത്തു നിൽക്കുന്നു. അവരുടെ മനസ്സിൽ നിങ്ങളെ കാണുകയാണെങ്കിൽ പ്രണയം പറയണം എന്നവർ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ കാണാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില പേരെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സ്നേഹബന്ധത്തെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ലഭിക്കില്ല, അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളെ ധാരാളം മിസ് ചെയ്യുന്നുണ്ടെന്നർത്ഥം. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ അവർ മുങ്ങിത്താഴുന്നു. അതായത് എങ്ങോട്ട് തിരിഞ്ഞാലും നിങ്ങളുടെ പേരുകൾ അവർ കാണുന്നു, നിങ്ങളെ അവർ ഡ്രീം കാണുന്നു. അവർക്ക് അവരുടെ ജോബ് പോലും ശരിയായി ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അവിടെയും ഈ ഒരു ബന്ധം ദൃഢമാകണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. നേരത്തെ നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടും ഇല്ല, അവർക്ക് വേറൊരു ഓപ്ഷൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടും ഉണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പം അതുപോലെ സിറ്റുവേഷനിൽ നിങ്ങളവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ചിലവർ ഡിവോഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ കിട്ടാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. സെപ്പറേറ്റ് ആകണം, അല്ലെങ്കിൽ അവർ ഓൾറെഡി സെപ്പറേറ്റ് ആയിരിക്കാം. പക്ഷെ ചിലപ്പോൾ നിയമത്തിൻ്റെ നൂലാമാലകൾ കുരുങ്ങി കിടക്കുകയായിരിക്കാം. ചിലപ്പോൾ ഫർദർ പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷനിൽ കാഴ്ചയിൽ അവർക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതായിരിക്കാം കാണുന്നത്. പക്ഷേ ലീഗലായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. ഇവിടെ നിങ്ങൾക്ക് പരസ്പരം അറിയേണ്ടതുണ്ട്.
അതായത് രണ്ടുപേരും രണ്ടുപേരുടെയും പ്രോബ്ലം ശരിക്കും പഠിക്കുന്നില്ല. ഇവരെന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്റ്റേബിളായിട്ട് വരുന്നില്ല, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരെന്തൊക്കെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു, ഇതൊന്നും നിങ്ങളും ചിന്തിക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് അവരും ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ ഈഗോ ആയിരിക്കാം പ്രശ്നം, ആറ്റിറ്റ്യൂഡായിരിക്കാം. ഇവിടെ റൊമാൻറ്റിക് ഫീലിങ്സ്, ചിലപ്പോൾ ഈ റൊമാൻറ്റിക് ഫീലിങ്സ് എന്ന് പറയുന്നത് മനസ്സിലുണ്ടായിരിക്കും, പക്ഷെ അത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല, രണ്ടുപേരും പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് പരസ്പരം അറിയാത്ത സിറ്റുവേഷനാണ് കൂടുതലുള്ളത്. രണ്ടുപേരും രണ്ടുപേരുടെയും മനസ്സറിയുന്നില്ല, രണ്ടുപേരെയും മനസ്സിലാക്കുന്നില്ല. രണ്ടുപേർക്കും സെൽഫിഷ്നെസ് ആണ്. എൻ്റെ കാര്യങ്ങൾ ആണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്, അയാളുടെ വിചാരം അയാളുടെ കാര്യങ്ങളാണ് അയാൾക്ക് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം നിങ്ങൾ. യെസ്, ഇവിടെ കാർമിക പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടായിരിക്കാം, കാർമിക പാർട്ട്ണറായിരിക്കാം. ചിലപ്പോൾ വളരെയധികം വിഷമത്തോടു കൂടിയായിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പ് അവർ കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ അവർക്ക് ആ ഒരു പാർട്ട്ണറിൽ നിന്ന് സ്നേഹം കിട്ടുന്നുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനൊക്കെ ഒരുപക്ഷെ അവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം, അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അവരെന്തുകൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന വേദന ഒന്നും നിങ്ങളും മനസ്സിലാക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടെ ടേക്ക് ആക്ഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും. പക്ഷേ അവർക്ക് ഇപ്പോൾ അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവില്ല. ഈ പറഞ്ഞത് തിരിച്ചുമാകാം. നിങ്ങളുടെ കൂടെ ഒരു കാർമിക് പാർട്ട്ണർ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്കും ഇതുപോലത്തെ സിറ്റുവേഷനിലൂടെ അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ കടന്നു പോവുമായിരിക്കാം. അവർ നിങ്ങളെയും മനസ്സിലാക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടെ പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് പല അടയാളങ്ങളും കാണിച്ചു തന്നിട്ടുണ്ട്. ഫെതേഴ്സായിട്ട്, ബട്ടർഫ്ലൈസ് ആയിട്ട്, ഏഞ്ചൽ നമ്പേഴ്സായിട്ട് എല്ലാം നിങ്ങളിലേക്ക് പ്രപഞ്ചം നിങ്ങളിലേക്ക് പല സയൻസും കാണിച്ചു തരുന്നുണ്ട്. എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന അടയാളങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. Yes, twin flame is not ready. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം റെഡി ആയിട്ടില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഓപ്ഷനുണ്ട്, കാർമിക പാർട്ട്ണർ അവരുടെ കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണ്. ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ അവർക്ക് അവരുടെ കൂടെ ഒരു എക്സ് ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ളൊരു സമയം അവർക്ക് കൊടുക്കുക. നിങ്ങളുടെ ഈ ഒരു പ്രണയത്തെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലൂ എടുക്കാം.
Q എന്നാണ് കിട്ടിയിട്ടുള്ളത്, എ എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു, ബി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, H, S, M, L, K. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ വയനാട് എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഇടുക്കി, കണ്ണൂർ, എറണാകുളം, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെയോ നിങ്ങളുടെയോ പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. 19 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 49 നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. 44, 8 എന്നൊരു ഡേറ്റ്, 48, 27 ഏജ് ആവാം, ഡേറ്റ് ആവാം. ഗ്രീൻ കളർ നിങ്ങൾക്കിഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം, ലക്കി കളറായിരിക്കാം. 30, sharp nose, wear glasses, wife, big eyes, same age, Virgo. Black colour നിങ്ങൾക്കിഷ്ടമായിരിക്കാം. Aries, Gemini, Taurus, thick hair, beautiful eyes. 11 എന്നൊരു ഡേറ്റ്, 29 ഏജ് ആവാം, ഡേറ്റ് ആവാം. 32 നിങ്ങളുടെ പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. 777 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 18, 28, 41, marriage, husband. Thin എന്നൊരു തിൻ, 6 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ വളരെ മെലിഞ്ഞിട്ടുള്ള ആളായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. അപ്പോൾ dear archangel, please give me the correct message for you. Let go, let go ചെയ്യാനാണ് പറയുന്നത്. യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. അവർക്ക് വരാൻ സമയമാകുമ്പോൾ അവർ വരട്ടെ. നിങ്ങൾ let go ചെയ്യുക. റിലേഷൻഷിപ്പിനെ വ്യക്തിയൊക്കെ let go ചെയ്യുക, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്ത് വിട്ടേക്കുക. അതുപോലെ തന്നെ ഇവിടെ don't stop, പ്രതീക്ഷ കൈവിടേണ്ട കാര്യമില്ല, let go ചെയ്ത് വിട്ടേക്കുക. റിമെയിൻ പോസിറ്റീവ്, എന്തെങ്കിലും പോസിറ്റീവായിട്ടിരിക്കുക. അതുമാത്രം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്താൽ മതി. Remain positive. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.
മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.